എൻ്റെ മോൾ എപ്പോഴും എനിക്ക് ഉമ്മ തരും. അപ്പം ഞാൻ എൻ്റെ മോളോട് പറയും, ചിൽഡ്രൻസ് ഹോമിൽ വെച്ച് മോൻ എനിക്ക് ഉമ്മ തരരുത്. അപ്പൊ അവർ വിചാരിക്കത്തില്ലയോ എനിക്കൊരു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിക്കും. അതുകൊണ്ട് എൻ്റെ മോളെ ഞാൻ വിലക്കിയിട്ടുണ്ട്. പക്ഷെ അതിന് ചിൽഡ്രൻസ് ഹോമിൽ ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങളെല്ലാം ഉമ്മ തരും. അപ്പോൾ അവളെ നോക്കിയിരുന്ന് വിഷമിക്കും.
സ്റ്റാഫ് മുന്നേ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫാണ് ലക്ഷ്മിയുടെ അവസ്ഥ കാണിച്ചിട്ട് ഒരു വീഡിയോ എടുത്തത്. അതിന്റെ പേരിലാണോ?
അതിൻ്റെ പേരിൽ അവർ തല്ലിയെന്ന് പറഞ്ഞത്.
ഉം.
ആ അത് കൂട്ടുകാരി എന്ന് പറഞ്ഞ ഒരാളിനെ കൊടുത്തെന്ന് പറഞ്ഞു. ഒരു കൂട്ടുകാരിയുടെ ഫോണിൽ നിന്നാണ് പിടിച്ചെന്ന് പറഞ്ഞു.
ഉം.
അന്ന് കുഞ്ഞു പറഞ്ഞായിരുന്നു. ആ അന്നേരം ആ പല്ലവി എന്ന് പറഞ്ഞ് പല്ലവി എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടുകാരി എനിക്കുണ്ടപ്പാ, ആ കുഞ്ഞിൻ്റെ ഫോട്ടോ മേടിച്ച് പിടിച്ച ഞങ്ങൾ അവിടുന്ന് അന്വേഷിക്കാൻ വന്നവരോടെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പറഞ്ഞിട്ട്
പല്ലവിയോട് തന്റെ അവസ്ഥ പറഞ്ഞതിനാണ് മർദ്ദനമേറ്റിട്ടുണ്ടായിരുന്നത്.
ആ ആ കുഞ്ഞ് പറഞ്ഞെന്ന് പറഞ്ഞു.
ഉം.
അവരെന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞപ്പം അവളും പറഞ്ഞെല്ലാവരും പറയുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ വന്നവരോടൊക്കെ വിവരം പറഞ്ഞു.
അത് അവർക്ക് അനുഭവിക്കേണ്ടി വന്നതൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞതിന്റെ പേരിലാണ് പീഡനം.
ആ പറഞ്ഞതിൻ്റെ പേരിൽ ആ കുഞ്ഞിനെ ഉപദ്രവിച്ചു.
ഉം.
അവർ ഉപദ്രവിച്ചെന്നാണ് പറഞ്ഞത്. കുഞ്ഞ് പറഞ്ഞ എന്നോട് തല്ലുകയും ഭക്ഷണം തല്ലിയിടുകയൊക്കെ ചെയ്തു. ഇങ്ങനെ പോകുമ്പോൾ മറ്റേ പിടിച്ചോണ്ട് ആൾക്കാർ പൊയ്ക്കൊണ്ടിരുന്ന അവർ പിടിച്ചോണ്ട് പോയില്ല.
ഉം.
കുഞ്ഞ് അവിടെ പോയി ഇങ്ങനെ സ്ലിപ്പായിട്ട് മറിഞ്ഞ് താഴെ വീണു. അങ്ങനെ ആ പിന്നെ അസുഖങ്ങൾ കൂടി. ആ
ഇവിടെ ലക്ഷ്മിനെ കൊണ്ടുവിടാൻ വന്നത് ആരൊക്കെയായിരുന്നു?
അവർ മൂന്ന് പേരുണ്ടായിരുന്നു. ഒരാൾ വണ്ടി ഓടിക്കുന്ന ഒരാളുണ്ടായിരുന്നു.
ആരൊക്കെ?
ഒരു വെളുത്ത കണ്ണട വെച്ച ആളാണോ?
ആ
അതറിയില്ല എനിക്ക്, ഇവരെ ഒന്നും അറിയില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല.
സ്ത്രീ ആരൊക്കെയായിരുന്നു ലക്ഷ്മിനെ കൊണ്ടുവിടുമ്പോ വന്നത്?
രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു, രണ്ട് സ്ത്രീകൾ.
ആ ആ
അവരതിൻ്റെ നടത്തി വികാരിയെന്നൊക്കെയാണ് പറഞ്ഞത്.
ആ
അവർ ഇവിടെ കൊണ്ട് ആ പോസ്റ്റിൻ്റെ അവിടെ ഇറക്കിയതേ ഉള്ളൂ. ഞാൻ ഞാനിവിടെ ഇരിക്കുമായിരുന്നു. ഞാൻ ഓടി ചെന്നിട്ട് പേടിച്ച് അന്നേരം അങ്ങ് കരഞ്ഞു കുഞ്ഞ്. എനിക്ക് സങ്കടമായി കണ്ടു, ഇതെന്താന്ന് ചോദിച്ചു. ആ അവർക്ക് ഇതിൽ കുഞ്ഞിന് ഇതുപോലെ ഒന്നും കഴിക്കുന്നില്ല, അവിടെ വീണു അങ്ങനെ എന്നൊക്കെ പറഞ്ഞവർ.
അവരവര് അവര് പറഞ്ഞോ ഞാനാണ് ജീവമാതയുടെ നടത്തിപ്പുകാരിന്ന്?
അവർ പറഞ്ഞു ലക്ഷ്മിക്ക് ഇവിടെ അവർക്ക് നോക്കാൻ പറ്റത്തില്ല, കുഞ്ഞിനെ ഇവിടെ കൊണ്ട് വിട്ടേക്കാൻ പറഞ്ഞു. അപ്പം ഞാനത് ഞാൻ ഇത് വാടകയ്ക്ക് കൊടുത്തിട്ട് വേറെ ഇടത്ത് എറണാകുളത്ത് പോകാനിരിക്കുമായിരുന്നു. അതിൻ്റെ എഗ്രിമെൻ്റൊക്കെ എഴുതി കഴിഞ്ഞപ്പോഴാണ് ഇവർ പറഞ്ഞു ഞാൻ കുഞ്ഞിനെ അവിടെ കൊണ്ടുവിടാൻ പോവാ, ഞങ്ങൾക്ക് നോക്കാൻ പറ്റത്തില്ല.
ഈ പറഞ്ഞത് പറഞ്ഞ ആള് പറഞ്ഞത് ഇവര് ജീവമാതയുടെ നടത്തിപ്പുകാരിയാണെന്നാണോ?
ആ അതെ അതെ, ആ ആ പുള്ളിക്കാരിയാണ് പറഞ്ഞത് ഞങ്ങൾക്ക് നോക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്നോട് പോകാൻ തുടങ്ങുക, അത് പറ്റില്ല ഞങ്ങളിപ്പം വരുവാന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവരിവിടെ കൊണ്ടുവന്നിട്ടിട്ട് പോയി. അതാണ് അതിൻ്റെ സംഭവം.
വീട്ടിലേക്ക് കൊണ്ടുവന്നില്ല, അവിടെ ഇട്ടിട്ട് പോയി.
അല്ല ഇവിടെ ആ വീട്ടിൽ ഇങ്ങ് താഴെ ഇറക്കിയൊന്നും തന്നില്ല, ആ റോഡിൽ അവിടെ കൊണ്ടിറക്കിയിട്ട്.
റോട്ടില് റോഡിൽ അവിടെ നിർത്തിയിട്ട് പോയി.
അപ്പം ഞാൻ ഓടിച്ചെന്നപ്പോൾ കുഞ്ഞിനെ കസാര കൊണ്ടുപോയി അതിലിരുത്തി. അവിടുന്ന് പിന്നെ കസാര രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു അപ്പുറത്ത് നിന്ന് അവരെ വിളിച്ച് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരിക്കും.
കിടത്താനൊന്നും തയ്യാറായില്ല വീട്ടിലേക്ക്.
ഒന്നും ഒന്നുമില്ല. ഞാൻ വന്ന് അവിടെ കിടക്കുന്ന കുഞ്ഞുകാട്ടിലപ്പുറത്ത് ഉണ്ട്, അവിടെ കഴുകി കിടത്തി. അങ്ങനെയാണ് സംഭവിച്ചത്. അതൊന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞില്ലേ അവർക്ക് എന്ത് അവർക്ക് വേണ്ടി എന്ത് നിയമ നടപടിയെടുക്കും. ഞാൻ ആ തിരക്കേണ്ടി പറഞ്ഞു അത് ഗവൺമെൻറ് അപ്രൂവലൊന്നും അല്ല, അല്ലാത്ത പ്രൈവറ്റാന്ന് പറഞ്ഞേ അല്ലേ?
ഉം.
ആണോ?
ഉം.
അവർ ചെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അവരിങ്ങനെ ഓരോരുത്തർക്ക് കൊള്ളുന്നുണ്ടായിരുന്നു.
അല്ല, ഈ ലക്ഷ്മിനെ കൊണ്ടുപോകുന്നതിന് മുന്നേ ഇപ്പോ കാരുണ്യഭവനിന്ന് അങ്ങോട്ട് ജീവമാതയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടല്ലോ, ആ സമയത്ത് എന്തെങ്കിലും പൈസ എന്തെങ്കിലും അവർ ചോദിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, ഒന്നും ചോദിച്ചില്ല.
ചോദിച്ചില്ല.
അവരതാ അവരിന്ന് നേരിട്ട് കൊണ്ടുപോയിരുന്നു.
ഉം.
അപ്പോൾ അത് ആ പുള്ളിയും പറഞ്ഞു, ഇല്ല ആ പുള്ളിക്കാരനും പറഞ്ഞു അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഇതാണ്, ശരിയാവില്ലെന്ന് പറഞ്ഞു. അവരെ ശരിയാക്കാൻ പറ്റത്തില്ലെന്ന് കേസ് കൊടുക്കാന്ന് പറഞ്ഞു. അവരുമായിട്ട് മുടക്കാണ്, കരുണാലയവുമായിട്ട് മുടക്കാണ്.
ഉം.
കരുണാലയത്തിൽ വൃദ്ധസദനമാണ്. അവർ ആ ആ പ്രശ്നമാണ്.
അവരുമായിട്ട് ഈ ജീവമാതക്കാര് പ്രശ്നമാണ്.
ആ പുള്ളിക്ക് ഭയങ്കര ദേഷ്യമാണ് ഇവരോട് കാണുന്നത്. എന്നോട് ഞാൻ പറഞ്ഞു കൊടുക്കാൻ, ഞാൻ പറഞ്ഞു വേണ്ട സാറേ, നമുക്ക് കിട്ടത്തില്ലല്ലോ, പോയത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ എന്നെ ഓരോരുത്തരുടെ പേരിൽ ഒന്ന് വിചാരിച്ച്. ഇതിനിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തന്നെ കൊണ്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്യും.
ലക്ഷ്മിയുടെ അച്ഛൻ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ലക്ഷ്മിക്ക് ഞാനൊരു കൂട്ടുകാരിയായിരുന്നു എന്ന്. എനിക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. ലക്ഷ്മി എൻ്റെ ഒരു കൂട്ടുകാരിയെ പോലെ ആയിരുന്നു. അമ്പിളിയും അതുപോലെ. അതുകൊണ്ടല്ലേ ഞാൻ അവർ രണ്ടുപേരെയും പുറത്തെത്തിക്കണമെന്ന് ആഗ്രഹിച്ചത്. അവരെ വേറൊരു ഹോമിലേക്ക് മാറ്റി ചികിത്സ കൊടുത്തു, കൗൺസിലിംഗ് ചെയ്യിച്ചു. സാധാരണ നമ്മളെപ്പോലൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്തായാലും ആ അച്ഛൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു, എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, അതുകൊണ്ട് മകളുടെ ബോഡി എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നാണ്. കാരണം മരണകാരണം അന്ന് പെട്ടെന്നുള്ള ഒരു മരണമായതുകൊണ്ട് അച്ഛന് വയ്യാതിരുന്നത് കൊണ്ടും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അന്ന് മെമ്പറും കരുണാലയത്തിലെ ഡയറക്ടറുമൊക്കെ ആവശ്യപ്പെട്ടതാണ് പോസ്റ്റ്മോർട്ടം ചെയ്യിക്കണമെന്ന്.